അടുത്തൊരു സംശയം ഇവിടെ കിടക്കുന്നത്, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതല്ലേ സുന്നത്ത്? ഒരു ആധുനിക അഭ്യസ്ത വിദ്യരി എന്നൊക്കെ അവകാശപ്പെടുന്ന ചില അനഭ്യസ്ത വിദ്യരായ കുറെ ആളുകൾ ഇന്ന് പ്രഭാഷണ വേദിയിലും മറ്റുമൊക്കെ തിളങ്ങാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ അതൊക്കെ മെഴുകുതിരിയായിട്ടാണ് കാണാൻ സാധിക്കൂ. അവരുടെ അവരുടെ ഒരു ഭാഷാ പ്രയോഗത്തോട് കൂടെ വന്ന ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് എനിക്ക് തോന്നി. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് ഉണ്ടായെന്നുള്ളത്. ഞാൻ ചുരുക്കി പറയുന്നത് എന്താന്ന് വെച്ചാല്, ഒരു അത്തരം ക്വസ്റ്റ്യനുകൾ ഒന്നും പിന്നെ ജവാബിന് അർഹിക്കുന്നതല്ല എന്ന് പറയുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മഹത്തുക്കളായ ഉലമാക്കള്, ആലിമീങ്ങള്, സച്ചരിതരായ പണ്ഡിതന്മാര്, അള്ളാഹുവിന്റെ ഔലിയാക്കള്, ആരിഫീങ്ങള്, അവരൊക്കെ ഒരു വിഷയം പറയുമ്പോൾ നമ്മൾ മുഖല്ലിദീങ്ങളായിട്ടുള്ള ആളുകളാണ്. അതെന്താണ് എന്ന് അതിലേക്ക് ഇറങ്ങിയിട്ട് അത് മനസ്സിലാക്കാൻ കഴിയും. അൽ mass bill mass, diamond cuts diamonds എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ആവുമ്പോഴാണ് അതിനറിയാൻ കഴിയുന്നത്. അതില്ലെങ്കിൽ അതിന് അത്തരം കാര്യങ്ങൾ വേണ്ടതുപോലെ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരവസ്ഥാവിശേഷം വരുന്നത് കൊണ്ടാണ് ഈ പറയുന്ന ആധുനിക, ഈ പറഞ്ഞ ആളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, ഉറപ്പായിട്ട് നൂറ് നൂറ് ശതമാനം അയാളല്ല, അയാളങ്ങനെ കേട്ടതിന്റെ സംശയം അതേപടി നമ്മളിലേക്ക് ഉന്നയിച്ചതേ ഉള്ളൂ. പക്ഷെ ആ സുഹൃത്തൊക്കെ അങ്ങനെ ചോദിച്ചതിന്റെ അടിസ്ഥാന രേഖ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ആധുനിക രീതിയിലുള്ള ആളുകളുടെ ഒരു കുസ്ത രീതിയാണ്. റസൂൽ ചെയ്തിട്ടുണ്ടോ അത് ചോദിക്കാൻ മഹത്തുക്കളായ ആരിഫ്യങ്ങളായ വലിയ പണ്ഡിതന്മാരുടെയൊക്കെ ഭാഷ പ്രയോഗിക്കുമ്പോ വിഷമിക്കരുത്. അവര് പറയും അത് ചോദിക്കാൻ അവൻ ആരാ, റസൂലുള്ളാഹിന്റെ കാലക്കാരനോ എന്നൊക്കെ അവര് ചോദിക്കാറുണ്ട്. വാസ്തവത്തിൽ പ്രവാചകന്റെ കാലഘട്ടത്തിലുള്ളവരല്ല നമ്മളെന്ന് ആദ്യം ഒരു ഓർമ്മ നമുക്ക് ഉണ്ടാവണല്ലോ. ഹദീസ് എന്ന് പറഞ്ഞത് പറഞ്ഞാൽ തന്നെ ആ ഹദീസിന് ചോദ്യം ചെയ്യാനുള്ള ചില ത്വരങ്ങളൊന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, സഹിഹായ ഹദീസൊക്കെ പറഞ്ഞാൽ തന്നെ. അപ്പൊ ഈ മനുഷ്യൻ വിചാരിച്ച എന്താ, ഞാനും ഒരു ഹദീസിന്റെ ഒരു അഹ്ലാണ്, അല്ലെങ്കിൽ ആ ഒരു സ്റ്റേജിലേക്ക് എന്നുള്ള ഒരു ത്വരയൊക്കെ തോന്നുന്നവർക്കാണ് അങ്ങനത്തെ ഭാഷാപ്രയോഗങ്ങൾ വരികയും ഒക്കെ ചെയ്യുക. വാസ്തവത്തിൽ ഞാൻ വീണ്ടും പറയുന്നു, ഈ ചോദ്യകർത്താവിനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സുഹൃത്തിൽ നിന്ന് കേട്ടു എന്ന് പറഞ്ഞ ആ പ്രയോഗം അദ്ദേഹം എടുത്തു പറഞ്ഞതാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് അതിന്മേലല്ല ഇപ്പോൾ സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെയുള്ള ക്വസ്റ്റ്യനുകളൊക്കെ സദസ്സിലും മറ്റുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ കൊട്ടിഘോഷിക്കപ്പെടാറുണ്ട്, പ്രവാചകൻ ചെയ്തോ എന്നുള്ളതൊക്കെ. വാസ്തവത്തിൽ ഇവിടെ മനസ്സിലാക്കാനുള്ളത്, സഹീഹുൽ മഹാനായ ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ കിതാബിന്റെ പേര് അൽ ജാമിഉ സഹീഹ്, അതുപോലെ സുനന് എന്ന പേരിലും അതിനെ അറിയപ്പെടും. അതിലുള്ള ഹദീസുകളെല്ലാം സഹീഹാണ് താനും. അത് ലോക മുസ്ലിങ്ങൾ മുഴുവനും ഒരു അന്വേഷണത്തിന് വിധേയമാക്കാത്തതിന് സ്വീകരിക്കുന്ന ഹദീസ് ഗ്രന്ഥവുമാണ്. അതിൽ പ്രതിപാദിച്ച ഒരു ഹദീസ് ശ്രദ്ധയിൽ വന്ന് ഞാൻ പെടുത്താം. തമസ്സക്കൂ ബി സുന്നത്തി വ സുന്നത്തിൽ ഖുലഫാ റാഷിദീൻ അൽ മഹ്ദിയീൻ.
റസൂലുള്ള പറഞ്ഞ സുന്നത്തി എന്ന് പറഞ്ഞത് ഇവൻ പറയാണ് റസൂലുള്ള ചെയ്തതാണല്ലേ സുന്നത്തി എന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ അത് പറയാനുള്ള അധികാരം എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിക്കുകയാണ്. കാരണം പ്രവാചകൻ പറഞ്ഞതിന് എതിരാണത്. അത് പ്രവാചകനെയും പ്രവാചകൻ പറഞ്ഞതിനെയും മനസ്സിലാക്കാതെ വരുമ്പോഴാണ് ആ ചോദ്യം തന്നെ വരുന്നത്. എന്റെ സുന്നത്തിനെയും ഖുലഫാ റാഷിദിന്റെ സുന്നത്തിനെയും നിങ്ങൾ പിടിച്ചു നിൽക്കണമെന്ന് പറഞ്ഞാൽ, സുന്നത്ത് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിയുടെ സുന്നത്ത്, റസൂലുള്ള അംഗീകാരം തന്ന നിങ്ങൾ പിടിച്ചോളും എന്ന് പറഞ്ഞ ഖുലഫാ റാഷിദിന്റെ സുന്നത്തും, ഇത് രണ്ടിനും സുന്നത്ത് എന്ന് തന്നെയാണ് പറയാ. മേപ്പിച്ചാ സുന്നത്ത് എന്ന് പറഞ്ഞാൽ പ്രവാചകനിൽ നിന്നും മനസ്സിലാക്കി എടുത്ത് നമുക്ക് വഴി കാണിച്ച് തന്നതിനെയും സുന്നത്തിൽ പെടുത്തുന്നുണ്ട്. അതൊക്കെ രണ്ടു മൂന്ന് ഒരുപാട് വിശദീകരണം അതിൽ പറയാനുണ്ട്. സുന്നത്തിന് ഒറ്റവാക്കിൽ പ്രവാചക ചര്യ എന്നതിന് ഭാഷാപ്രയോഗം, ഇതൊക്കെ ഭാഷയിലൂടെ പോവാൻ ശ്രമിച്ചത് കൊണ്ടാണ്. ഇതിനൊക്കെ ഇസ്തിലാഹിയായിട്ട് കുറെ കാര്യങ്ങൾ പഠിക്കാൻ മെനക്കെടാനുണ്ടെന്ന് ഞാൻ ചുരുക്കി പറയുന്നത്. മെനക്കെടണം, ഒരുപാട് അധ്വാനിക്കാനുണ്ട്, ഉറക്കൊഴിക്കാനുണ്ട്. അങ്ങനെയൊക്കെ ഇരുന്ന് ഓതി പഠിച്ചാൽ മാത്രം മനസ്സിലാക്കാൻ പറ്റുന്ന സത്യങ്ങളാണ് ഇതൊക്കെ. ഇത് എവിടുന്നോ കുറച്ച് ഇംഗ്ലീഷും ഉറുദുവും തമിഴും കർണാടകയും ഒക്കെ പാടെ കൂട്ടി കലമ്പി പഠിക്കണതിന്റെ ഇടയിൽ കുറച്ച് ഇതും എന്ന് പറഞ്ഞ പോലെ ഇത് അച്ചാറാക്കുന്ന ഒരു സ്വഭാവം വന്നിട്ടുണ്ട് ഈ കാലഘട്ടത്തിൽ. അത് വലിയ കോളേജുകളിലൊക്കെ പഠിക്കുന്ന രീതിയും അങ്ങനെ ആവോ ആയോ എന്ന് സംശയം എനിക്ക് തോന്നാറുണ്ട് എപ്പോഴും. അതുകൊണ്ട് ഞാനൊന്ന് ഒന്ന് വ്യക്തമായിട്ട് തുറന്നു പറഞ്ഞതാ വിഷയം. അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അത്രയൊന്നും അല്ല. നമ്മളെ മഹത്തുക്കളായ ഉലമാക്കള് ഒരു ഫിഖ്ഹ് ഷാഫി പഠിക്കാൻ വേണ്ടി പതിനഞ്ച് വർഷം ചെലവഴിച്ച ആൾക്കാരുടെ മുമ്പിൽ നമ്മളൊക്കെ സീറോ ആണ്, ഒന്നും തിരിഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാക്കാനായിട്ടുള്ളൂ. ഈ പറഞ്ഞ ഞാനും നമ്മളൊക്കെ അവിടേക്ക് നമ്മൾ എത്തിയിട്ടുള്ളൂ. എന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ ചോദിക്കാനൊക്കെ പറയാനൊക്കെ നിൽക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് എന്ന് സൂചിപ്പിച്ചാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് പ്രവാചകന്റെ ചര്യ, പ്രവാചകനിൽ നിന്നും പ്രവാചകൻ നമ്മളോട് പറഞ്ഞ് എടുക്കാൻ പറഞ്ഞിട്ടുള്ളതിലും ചര്യ സുന്നത്തി എന്ന് പറയുന്നുണ്ട്. അത് ഞാൻ ഖുർആൻ ഹദീസ് പഠന ക്ലാസ്സിലെ ഹദീസിന്റെ ഇസ്തുലാഹ് ഞാൻ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് കേൾക്കണമില്ല പിന്നെ സൗകര്യം ഉണ്ടാകുമ്പോൾ. കാരണം അതിന് ഞാൻ മൗഖൂഫായ ഹദീസ്, മർഫുവായ ഹദീസ്, മഖ്തുവായ ഹദീസ്, അസർ, ഇങ്ങനെ കുറെ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അത് സത്യവുമാണ്, അതന്നെയാണ് ഇസ്തുലാഹും ലോക മുഹദ്ദിസുകൾ മുഴുവനും പഠിപ്പിച്ചു തന്ന വിഷയവുമാണത്. അത് ഇന്നത്തെ ലോക മുസ്ലിങ്ങൾ എല്ലാവരും പണ്ഡിതന്മാർ മുഴുവനും അംഗീകരിക്കപ്പെട്ടതുമാണ്. അപ്പൊ പറഞ്ഞു വരുന്നത് ഇതിനൊക്കെയും സുന്നത്ത് സുന്നത്തി എന്ന് പറയും എന്നതാണ്. അപ്പോൾ മുസഹഫ് മുസഹഫ് രൂപത്തിലാക്കി കൊണ്ടുവന്നത് അത് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ പിന്നെ പ്രേരണ പ്രകാരം അത് ശരിക്കൊരു മുസാഫിർ രീതിയിൽ അത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ നിലവിൽ വന്നു എന്നുള്ളതൊക്കെ സത്യമാണ്. അപ്പോൾ അതും സുന്നത്തിൽപ്പെട്ട തന്നെയാണ്. അപ്പൊ അതിലേക്ക് നോക്കുന്നതിനെ കുറിച്ചിട്ട് ഇങ്ങനെ ഉണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, പരിശുദ്ധ ഖുർആനിന്റെ ഫളായിൽ പറയുന്നിടത്ത് ഖുർആനിലേക്ക് നോക്കുക എന്ന് പറഞ്ഞാൽ ആ ഖുർആൻ മുസാഹിഫ് രൂപത്തിൽ ആക്കിക്കൊണ്ടിരിക്കുന്നു. മഹാനായ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ സയ്യിദ് ഇബ്നു സാദ് റളിയല്ലാഹു തആല അൻഹും അലി റളിയല്ലാഹു തആല അൻഹും ഇതിനെ എഴുതി വെച്ചിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഹദീസ് അതിലൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ അതായത് ഫളായിലുൽ ഖുർആനില് ചെറിയ ഗ്രന്ഥങ്ങളിൽ ഒക്കെ എടുത്തു നോക്കിയാൽ ഒന്നുമില്ല, ഞാനത് പറഞ്ഞു തരുന്നതിന് മുമ്പായിട്ട് നിങ്ങളോട് പറയുന്നു, നമ്മുടെ ഇന്നത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മദ്രസ പാഠപുസ്തകങ്ങളിൽ നമ്മൾ മക്കൾ പഠിക്കുന്ന പുസ്തകത്തിൽ തന്നെ ഫളാഇൽ ഖുർആൻ തജ്വീദിന്റെ ആദ്യ ഭാഗങ്ങളിൽ ഈ വിഷയങ്ങളൊക്കെ പറയുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പൊ അത് ഒന്ന് ശ്രദ്ധിക്കണം, ഒന്ന് കുറച്ച് നിങ്ങളും കൂടി അധ്വാനിക്കും. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് കിട്ടുന്നില്ല എങ്കിൽ ഫളാഇൽ തിലാവ എന്ന് പറഞ്ഞ മിഷ്കാത്തി എന്ന് പറഞ്ഞ ഹദീസിന്റെ കിതാബുണ്ട്, അതിൽ കാണാം. അതുപോലെ തന്നെ മുസ്ലിം ഷരീഫിന്റെ മുസ്ലിം ഷരീഫ് അതിലും പിന്നെ ഫളാഇൽ ഖുർആനിൽ ഈ വിഷയം പ്രതിപാദിക്കുന്നുണ്ട്. അവിടെയൊക്കെ നോക്കിയാൽ കാണാവുന്നതാണ്. അതിന്റെ വിശദീകരണം പിന്നെ ഫത്ഹുൽ മുൽഹിം പോലുള്ള അതിന്റെ ഷറൂഹാത്തിൽ കാണാൻ സാധിക്കും. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ ഫത്താബുൽ ഹദീസ് പോലുള്ള ഗ്രന്ഥങ്ങളിൽ വിശദീകരിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ നോക്കിയാൽ നമുക്ക് കൂടി എടുത്തിട്ട് വലിയ ഒരു വിശദീകരണത്തിലേക്ക് കടക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഖുർആനിലേക്ക് നോക്കുന്നത് പുണ്യമുള്ളതാണ്, അത് സുന്നത്താണ്, അത് ശരിയാണ്, അത് കൂലി കിട്ടും. യാസിൻ ഓതുന്ന സമയത്ത് ഏട് പിടിച്ചോതുമ്പോൾ അതിലേക്ക് നോക്കിയ കൂലിയും കോതിയ കൂലിയും രണ്ടായിട്ട് കിട്ടുമെന്നൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. അതൊക്കെ അവിടെയൊക്കെ അതിന്റെ ഹദീസുകൾ പ്രബലമായിട്ട് വന്നിട്ടുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ ഉമ്മാനെ നോക്കുന്നതിനെ കുറിച്ച് ചോദിക്കാനേ ഇല്ല. കാരണം പരിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് അങ്ങനെയാണ്. ലുക്മാൻ എന്നവര് ലുക്മാൻ ഹക്കീം എന്നൊരു കുട്ടിക്ക് കുട്ടിക്ക് അദബ് പഠിപ്പിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന രംഗമാണ് പരിശുദ്ധ സൂറത്ത് ലുഖ്മാൻ വിശദീകരിക്കുന്നത്. അവിടെ കാണാൻ സാധിക്കും നമുക്ക് എന്താ പറഞ്ഞത്, വൈദ ഖാല ലുഖ്മാൻ ലിബ്നിഹി വഹുവ യഅ്ലുഹു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അളീം. ഇത് കഴിഞ്ഞിട്ട് പറയണ ആയത്ത് നോക്ക്, ഇത് കഴിഞ്ഞിട്ട് പറയണ ആയത്ത് വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്ഹു ഉമ്മുഹു വഹ്നൻ അലാ വഹൻ വഫിസാലുഹു ഫീ ആമീൻ അനിഷ്കുർ ലീ വലിവാലിദൈക ഇലയ്യൽ മസീർ. ഈ ആയത്തിന്റെ തഫ്സീർ കിട്ടുന്ന തഫ്സീറുകളൊക്കെ എടുത്തിരുന്നാ നോക്കി, പരിഭാഷയിൽ മുഴുവൻ കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല, ഇതിന്റെ വിശദീകരണങ്ങളിൽ കാണും. അതുപോലെ തന്നെ ഖുർആനിൽ കാണാം, വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആ ആയത്തുകൾ വരുമ്പോൾ വലാ തകുല്ലഹുമാ ഉഫ്ഫിൻ, ചെ എന്ന വാക്ക് പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവരെ ദുഃഖിപ്പിക്കുന്ന, അവരെ ടെൻഷനാക്കുന്ന ഒരു വാക്ക് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞതിന്റെ വിശദീകരണത്തിലും അവിടെയൊക്കെ ഉമ്മാനെ എടുത്തു പറഞ്ഞ സ്ഥലങ്ങളിൽ അവരെ നോക്കൽ സുന്നത്തായിട്ട് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അവിടെയൊക്കെ അതിന്റെ ഹദീസുകൾ കാണാൻ സാധിക്കും. ഇബ്നു കസീർ പോലുള്ള തഫ്സീറുകളിൽ അത് വിശദീകരിക്കുന്നുണ്ട്. ഖുർത്തുബിയിലൊക്കെ അതിന്റെ വിശദീകരണങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ ഹദീസ് ഇങ്ങനെ പരത്തിയെടുത്ത് പറഞ്ഞാണ്ട് ജവാബിലേക്ക് വരുന്നില്ല, അവിടെ ഉണ്ട്. അതുപോലെ തന്നെ കഅബ ഷരീഫിന്റെ പ്രത്യേകത പറഞ്ഞു കൊടുത്ത്, കഅബ ഇങ്ങനെ നോക്കിയിരുന്നാൽ നമ്മുടെ ദോഷങ്ങൾ പൊഴിഞ്ഞു പോകുമെന്ന് കിതാബുൽ ഹജ്ജ് എന്ന വിഷയം എടുത്തുദ്ധരിക്കുന്ന ഹദീസിന്റെ ബാബുകളിൽ അത് ഉണ്ട്. സഹീഹായ ഹദീസായിട്ട് വന്നിട്ടുണ്ട്. അതെല്ലാം സംശയമില്ലാത്ത തന്നെയാണ്. അപ്പൊ അവിടെയൊക്കെ അത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടത് ഹദീസാണ് എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞാൻ അടുത്തത് ആ ഹദീസ് എടുത്ത് പറഞ്ഞു തരണ്ട്. ഇപ്പോഴുള്ള സ്ഥലങ്ങൾ പറഞ്ഞു. ഒന്ന് അധ്വാനിക്കാൻ വേണ്ടി ആ സുഹൃത്തിനോട് പറയാം, അല്ലെങ്കിൽ സുഹൃത്തിനോട് പറഞ്ഞ ആളോട് പറയാം, അധ്വാനിക്കട്ടെ, എന്നിട്ട് നമുക്ക് ഇതിലേക്ക് പറയാം.
അങ്ങനെ ഓൽക്കന്നോട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇത് അങ്ങനെ ഉണ്ടോന്ന് പിന്നെ ചോദിക്കേണ്ടി വരില്ല. അങ്ങനെ ഒരു ചോദ്യത്തിന്റെ രംഗ ഉണ്ടാക്കുന്ന ക്ലാസ് റൂം അല്ല നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണ് ഒരു അധ്വാനം അവരിലേക്ക് ഇട്ടുകൊടുക്കൽ ഞാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ അതിന് കിട്ടും, അതിലൊക്കെ അതുണ്ട്. അപ്പോൾ അതിന്റെ പേരിൽ അതിനെ ഏതാവണ്ട, ഒരു മൈനസ് ആയിട്ടോ ഒരു രണ്ടാം നമ്പറായിട്ടോ അതിനെ ഗണിക്കപ്പെടേണ്ടതില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതെല്ലാം ഉള്ള കാര്യങ്ങളാണ്, അത് കാണാനും സാധിക്കും, വ്യക്തമാണ്. അത് ഈ പറയപ്പെട്ട സ്ഥലങ്ങളിൽ പരിശോധിച്ചാൽ അതിന്റെ ഹദീസുകളും കാര്യങ്ങളും ഉണ്ട് എന്നതും വ്യക്തമാണ്. പിന്നെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ അതിന് അങ്ങനെ മാത്രമല്ല, ഹുക്കുമൻ ഒരു സുന്നത്തുണ്ട്. അതായത് കറാഹത്ത്, വുജൂബ്, സുന്നത്ത്, ഹറാം എന്ന് പറയുന്നതിന്റെ എതിരിൽ വരുന്ന ഒരു ഹുക്കുമിയായ സുന്നത്ത് വേറുണ്ട്, നബിചര്യയായി പറയുന്ന സുന്നത്തുണ്ട്. ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പ്രവാചകൻ എടുത്തോളും എന്ന് പറഞ്ഞ ഇതിനെ സുന്നത്ത് എന്ന് പറയും. അതായത് ഖുലഫാ റാഷിദീങ്ങളുടെ പിന്നെ പ്രവർത്തനങ്ങൾ. അത് ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞ ഹദീസിൽ കാണാം, ഞാനിപ്പോൾ ഓതി വെച്ചത്. ആ ഹദീസ് ഇപ്പോൾ ഇതിന് ആവശ്യമുള്ളൂ എന്നതുകൊണ്ട് ഞാൻ അത് മാത്രം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. മറ്റു സംശയങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കട്ടെ ഇൻഷാ അല്ലാഹ്. നമുക്ക് സമയവുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ ശ്രമിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.